ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് ഇന്ന് മാമൻ നമ്മളെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ മാമൻ നമ്മളെ പറ്റിച്ച് കാണാൻ കൊണ്ടുപോവില്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് അപ്പൊ ഞങ്ങൾ എവിടെ പോവും എന്നിങ്ങനെ നോർത്ത് നിന്നപ്പോൾ നമ്മുടെ വീടിന്റെ സൈഡിൽ തന്നെയുള്ള ഒരു കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ ഇവിടെ അതിന്റെ പേര് വാഗമൺ എന്നാണ്. അപ്പൊ നമ്മള് അവിടെ പോവാന്ന് കരുതി. നമ്മുടെ പറമ്പിന്റെ മുകളിൽ ഏകദേശമായിട്ട് വരും. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്.
എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ.
എന്റെ വായിൽ വണ്ടണ്ട.
കണ്ടിട്ടുണ്ടോന്നാ? കണ്ടില്ലല്ലോ. എവിടെ ബാലുവിന്റെ വണ്ട?
ഇപ്പം സമയം ഏകദേശം ഒരു എത്ര മണിയാ? ഇപ്പം സമയം ഏകദേശം ഒരു 5 മണി 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ചുമ്മാ ഇങ്ങനെ എല്ലാവരും കൂടെ വീട്ടിലിരുന്നൊക്കെ നമ്മൾ സംസാരിക്കുന്നതിന് പകരമായിട്ട് വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. സത്യം എന്താണെന്ന് വെച്ചാൽ പിള്ളേരെ പാർക്കിൽ കൊണ്ടുപോകാം, അതുപോലെ തന്നെ കറങ്ങാൻ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റിയില്ല. അപ്പം അങ്ങനെ അവർക്ക് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അവരെ പറ്റിക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് ഇരുട്ട് നിറഞ്ഞ വഴിയിലൂടെയാണ്. നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ പേടിയാവുന്നുണ്ടാവും കണ്ടോ. ഇത് ഒരു വലിയ കാടിനുള്ളിലേക്കാണ് പോകുന്നത്. ആനയുണ്ടോ?
അപ്പൊ ഗൈസ്, അപ്പൊ ദേ നമ്മള് ഇങ്ങനെ കാട് പോണം. അപ്പൊ നമ്മള് ഏകദേശം ഒരു കാടാണ്.
ആന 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 ആന.
ഗൈസ്, നമ്മളോട് ആരുണ്ടാവും?
ചിലപ്പോ ആനയില്ല, കരടി വരെ വരും.
അയ്യോ, എനിക്ക് പേടിയാവണ്ട. ഇവിടെ പാമ്പ് വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ട് എന്തൊക്കെ സീനുകളൊക്കെ ഉണ്ട് എന്നൊന്നും അറിയില്ല. നമ്മളിപ്പോ നമുക്ക് കിട്ട് റൈഡ് വെച്ചിട്ട് നമ്മള് പോവാണ്. ഇതാണ്
അപ്പൊ നമ്മളങ്ങനെ പോയി പോയി നമ്മുടെ പറമ്പിന്റെ അങ്ങേയറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതുങ്ങൾക്ക് വല്ല പ്രാന്തുണ്ടോ വീട്ടിലെങ്ങാനും ഇരുന്നൂടെന്ന്. പിന്നെ ഇതൊക്കെ ചുമ്മാ ഒരു രസമല്ലേ.
ഒരു പിടിയില്ല.
ഇവിടെ അങ്ങനെ പാമ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതോർത്താരും പേടിക്കണ്ട. അപ്പൊ ഇതാണ് നമ്മൾ കാണാൻ വന്ന പാറ.
പറ്റില്ല ഗൈസ്.
കുട്ടി
അപ്പൊ നമ്മളിവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുല്ലൊക്കെ പറിച്ച് ഞങ്ങൾ കാണും. അപ്പൊ നമ്മള് ഈ പുല്ലൊക്കെ ഒന്ന് സൈഡിലേക്കൊക്കെ തന്നെ നമ്മളിവിടെ പായ കൊണ്ടുവന്നിട്ടുണ്ട്.
നീ പോണ്ട, കയറി പോണ്ട.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാം.
പൈസ നമുക്ക് പായ ഒഴിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് പായ വെക്കാം. നമ്മൾ രണ്ട് പായ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ മണ്ണും ചെളിയൊക്കെ ഒരു ചീത്ത പായം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പായ ഓക്കെ, നമ്മളിതിങ്ങനെ
മോനെ മോനിരിക്കാൻ.
അപ്പൊ ഗായ്സ്, നമ്മള് എന്തെങ്കിലും നമുക്ക് ആണെങ്കിൽ ചെരുപ്പും സൈഡിൽ ഊരിയിട്ടിട്ട് നമുക്ക് ഇവിടെ തന്നെ
ദേ ഹായ് പറഞ്ഞു. ഹായ് അമ്മോട് പറ.
ഇച്ചിരി ഇട്ട് അബ്കുട്ടാ ഫുൾ എടുക്കണ്ട.
ഹായ്.
എടുക്ക് ബാലു.
അപ്പൊ നമ്മളിവിടെ കടക്കാനൊക്കെ ഈ മുക്കുട്ടി നമ്മുടെ പ്രധാന സാധനം തുടങ്ങിയിട്ടുണ്ട്.
സിറ്റ്. ചേട്ടാ ഇരിക്കുക.
അപ്പൊ നമ്മൾ മല കയറി വന്നപ്പോ നമ്മൾ ക്ഷീണിച്ചപ്പോ നമ്മൾ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സ്വീറ്റാണിത്. അതെ, പിന്നെ നമ്മൾ ഇച്ചിരി അച്ചപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചപ്പം, പിന്നെ എരിവുള്ള ബിസ്ക്കറ്റ്, പിന്നെ ചോക്കോസ് ഒരു രസത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. ചുമ്മാ കഴിക്കാൻ കേട്ടോ, പാലിട്ടൊന്നും കഴിക്കാനല്ലേ, ചുമ്മാ നമുക്ക് ഒരു രസത്തിന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിതേ ഒരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പൊ അമ്മാമ്മ നമുക്ക് ഇച്ചിരി ചക്കയുടെ ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്. നമുക്ക് ചക്കയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളിനി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്ക് തുറക്കാം.
മാമ.
നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയാണ്, നല്ലതാണ് കേട്ടോ. അപ്പോൾ ലിമ്മക്കുട്ടിയൊക്കെ കഴിയാണ്.
പറ.
സൂപ്പർ.
കോഴിക്കുട്ടിന് ചക്കട ഉണ്ടേ?
ചക്കര വേണ്ട.
നല്ല കുറുക്കുറ പോലത്തെ സാധനമാണ്.
ഇത് നമ്മുടെ വീടിന് പുറകായിട്ടാണ് കേട്ടോ വരുന്നത്. പുറകിൽ റബ്ബറുണ്ട്. റബ്ബറിലും അപ്പുറയാണ് ഈ ഒരു മല പോലെ വരുന്നത്. അപ്പൊ പിള്ളേർ ഇതിനെ വിളിക്കുന്നത് വാഗമൺ എന്നാണ്.
അമ്മാമ്മയും പപ്പയും വന്നു.
നടന്നു വാ, നടന്നു വാ.
അപ്പൊ ഞങ്ങളെ അന്വേഷിച്ച് നമ്മുടെ അമ്മാമ്മയും പപ്പയും അന്ന് നമ്മളിവിടെ പോയപ്പോ അവരറിഞ്ഞില്ലെന്ന് എനിക്ക് തോന്നുന്നു. അവര് നമ്മളെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്.
കാല് കൊള്ളത്തന്നെ.
ദേവി പണ്ട് നമ്മൾ പാറക്കുഴി ദേവി ഇട്ട് വെള്ളം വെള്ളം നല്ല വെള്ളമാക്കിട്ട് ഇവിടെ കുളിച്ചില്ലേ പണ്ട്?
അപ്പൊ
ഏറ്റവും പണ്ട് എല്ലാം നിനക്ക് ഓർമ്മയുള്ളൂ അതിങ്ങനെ.
ആ.
ഏറ്റവും പണ്ട് ലെവൽ പാറയും അവിടെ ഒരു ചെറിയ
നമ്മുടെ ചോക്കോസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ
അങ്ങനെയാണ്.
ഇപ്പൊ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്.
അപ്പൊ ഇവിടെ ഫുള്ള് കൂളിംഗ് ആണ് കേട്ടോ, നല്ല തണുപ്പൊക്കെയാണ്. അപ്പൊ നമ്മൾ സ്നാക്സ് ഒക്കെ കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ
നിങ്ങളുടെ കൂടെ ഞാൻ അട തിന്നുവാ.
ബാലു എന്നാണ്?
അത് ഞാൻ സ്വീറ്റ്സ് കഴിക്കണം.
മക്കുട്ടി.
മിഠായി.
മക്കുട്ടി.
കുട്ടി.
അപ്പൊ ദേ നമ്മുടെ ബാലു നമുക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുന്നതാണ്.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, മതിലേക ചിരി തൂക്കും മാനത്തിൻ മുറ്റത്ത് താരകസുന്ദരി നിന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയാൽ മുല്ലതൻ മുത്തു വിടർന്നു. കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാവുകൾ നീളെ പറന്നു.
ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നിന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈവനിങ് അടിപൊളിയായിരുന്നു. നമ്മൾ family ആയിട്ട് ഫുള്ളായിട്ട് അങ്ങ് അടിച്ച് പൊളിച്ച് ഇന്ന്. അപ്പം നമ്മൾ ഇനി വീട്ടിലോട്ട് പോവാം.
അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Bye bye.
മുറിക്കെ പിടിക്കല്ലേ? ആ, പിടിക്കല്ലേന്ന് പറഞ്ഞാൽ അപ്പൊ പിടിക്കും.
നമ്മുടെ മുന്നോട്ട് ഫോട്ടോ എടുക്കാൻ.